ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ഉള്ളനാട് സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ ജീവനക്കാരുടെ ഫ്ലാഷ് മോബ് നടന്നു. ജീവനക്കാരായ junior health inspector Amrita Sabu, epidemiologist Sandra Maria, middle level service provider Indu P, PRO Jayalakshmi Vijayan, junior health inspector Aswathy, data manager Anjitha എന്നിവരാണ് ഫ്ലാഷ് മോബ് അവതരിപ്പിച്ചത്. Block medical officer doctor Biju John ലഹരി വിരുദ്ധ സന്ദേശം നൽകി. Health supervisor Manoj, health inspector Bimalkumar എന്നിവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. തുടർന്ന് ജീവനക്കാർ, പൊതുജനങ്ങൾ എന്നിവരെ പങ്കെടുപ്പിച്ച പുകയില വിരുദ്ധ പ്രതിജ്ഞ PRO Jayalakshmi ചൊല്ലിക്കൊടുത്തു. RBSK അംഗം ഷിൻഡിൽ, പബ്ലിക് ഹെൽത്ത് നഴ്സ് ഷിജി, ക്ലർക്ക് ജിറ്റോ എന്നിവർ സംസാരിച്ചു.